ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സാധാരണക്കാരായ രോഗികൾക്ക് പ്രഥമ പരിഗണനയും മികച്ച ചികിത്സാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. സാധാരണക്കാരായ രോഗികൾക്ക് ഡോക്ടറെ കാണാൻ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥ ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എ വിളിച്ചു ചേർത്ത വികസന സമിതി അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏഹ് അതാണ് നമുക്ക് പ്രധാനമായിട്ട് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട്, ഏഹ് കാരണം പുറത്തുള്ള ആളുകൾക്ക് ഈ ആശുപത്രിയിൽ വന്നാൽ അവർക്ക് പൂർണ്ണമായ ചികിത്സ ലഭിക്കുകയും മരുന്ന് ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ വിശേഷം, അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. മറ്റേത് ആശുപത്രിയുടെ വിപുലമായ വികസനം, അതിന് നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ എനിക്ക് തോന്നുന്നു രണ്ടായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്?
ജില്ലാ ആശുപത്രിയുടെ രണ്ട് ദശാംശം എട്ട് പൂജ്യം ഏക്കർ സ്ഥലം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് മാസ്റ്റർ പ്ലാനിനനുസരിച്ചുള്ള വികസനമാണ് നടത്തേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പതിനേഴ് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന നാല് നിലകളുള്ള മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പണി വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ പതിനൊന്നിന് വൈകുന്നേരം മൂന്നിന് കരാറുകാരനെ കൂടി ഉൾപ്പെടുത്തി യോഗം ചേരുവാനും തീരുമാനിച്ചു. ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും ലഭിച്ച ഒൻപത് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ കെട്ടിടം പണിയുന്നതിന് സ്ഥലം ലഭ്യമാക്കുന്നതിന് സർവകക്ഷി പ്രതിനിധി സംഘവുമായി ആരോഗ്യമന്ത്രിയെ കാണാനും തീരുമാനിച്ചു. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയെ രണ്ടായിരത്തി പതിനഞ്ചിൽ ജില്ലാ ആശുപത്രിയാക്കി ഉയർത്തിയപ്പോഴുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് കിടക്കകളുള്ള ആശുപത്രിക്കുള്ള സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്. ഇരുന്നൂറ്റി അൻപതിലേറെ പേരെ കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റ്, റേഡിയോളജിസ്റ്റ്, സർജൻ, നെഫ്രോളജിസ്റ്റ് എന്നീ തസ്തികകളടക്കം സ്റ്റാഫ് പാറ്റേൺ പുതുക്കുന്നതിന് മന്ത്രിയെ സമീപിക്കും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, D M O doctor R Renuka, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor K K Praveena, N H M ജില്ലാ programme officer doctor T N Anoop, A Gopinathan, Paloli Mehaboob, M Mujeeb Rahman, K T Kunjan, P V Hamsa, P K Mathukutty തുടങ്ങിയവർ പ്രസംഗിച്ചു.